IMDbയുടെ കണക്ക് പ്രകാരം ലോകത്തെ ഏറ്റവും മികച്ചത് എന്ന് വിശേഷിപ്പിക്കുന്ന സിനിമയാണ് 1994-ൽ പുറത്തിറങ്ങിയ the Shawshank redemption. അത്രയും മികച്ച സിനിമയുടെ സ്റ്റോറി വളരെ ചുരുക്കം നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ഗോൾ. ആയതിനാൽ തന്നെ സിനിമയിലെ പ്രധാന പ്ലോട്ട് പോയിന്റ്സ് മാത്രമായിരിക്കും വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുള്ളൂ. കൂടുതലൊന്നും സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. 1947-ൽ ആൻഡി ഡുഫ്രൈൻ എന്ന ഒരു ബാങ്കർ തൻ്റെ ഭാര്യയെയും ഭാര്യയുടെ കാമുകനെയും കൊന്നു എന്ന പേരിൽ ഷോഷാങ്ക് എന്ന കുപ്രസിദ്ധമായുള്ള ഒരു ജയിലിലേക്ക് ചെന്നെത്തുകയാണ്. വളരെ മോശപ്പെട്ട ഒരു ജയിലാണ് ഷോഷാങ്ക് എന്നുള്ളത്. ഈ ജയിലിൽ കഴിഞ്ഞ 20 വർഷമായി കഴിയുന്ന ആളാണ് മോർഗൻ ഫ്രീമാൻ അവതരിപ്പിക്കുന്ന റെഡ് എന്ന കഥാപാത്രം. സിഗരറ്റ് പോലുള്ള ചെറിയ ചെറിയ വസ്തുക്കളൊക്കെ പുറം ലോകത്ത് നിന്നും ജയിലിൻ്റെ ഉള്ളിൽ എത്തിക്കാൻ ഈ റെഡിന് കഴിയും. ചെന്നെത്തി കുറച്ച് നാളുകൾക്ക് ശേഷം ആൻഡി ഈ ഒരു റെഡിൻ്റെ അടുത്ത് ചെന്ന് ഒരു റോക്ക് ഹാമർ സംഘടിപ്പിച്ച് തരുമോ എന്ന് ചോദിക്കുന്നു. വളരെ ചെറിയ, നമ്മുടെ കൈവിരലിൻ്റെയൊക്കെ അത്രയും സൈസുള്ള ഒരു ചെറിയൊരു ഹാമറാണ് ഈ റോക്ക് ഹാമർ എന്നുള്ളത്. ഈ സമയം ആൻഡിയെ ബുള്ളി ചെയ്യാൻ അവിടെ ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു. അവരിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ആൻഡി പ്രിസൺ മേറ്റ്സിനോടൊപ്പം വർക്ക് ചെയ്യാൻ പോകുന്നു. വർക്ക് ചെയ്യുന്നതിനിടെ അവിടെയുള്ള ഒരു പോലീസ് ഗാർഡ് അയാളുടെ ഒരു പ്രശ്നത്തെപ്പറ്റി പറയുന്നത് ആൻഡി കേൾക്കുന്നു. അതായത് ടാക്സും മറ്റു കാര്യങ്ങളുമെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ അയാൾക്ക് ഇൻഹെറിറ്റൻസ് ആയി ലഭിക്കേണ്ട മുതലിൻ്റെ വളരെ ചുരുക്കം ഭാഗം മാത്രമാണ് അയാൾക്ക് ശരിക്കും ലഭിക്കുകയുള്ളൂ. ഇതായിരുന്നു അയാളുടെ പ്രശ്നം. എന്നാൽ ആൻഡി ഒരു ബാങ്കർ ആയതുകൊണ്ട് തന്നെ ആ ഒരു കേസ് ഈസിയായി തന്നെ അയാൾക്ക് പരിഹരിച്ചു കൊടുക്കുന്നു. മുഴുവൻ മുതലും അയാൾക്ക് ഇൻഹെറിറ്റ് ചെയ്യാനും സാധിക്കുന്നു. അതിനൊരു പകരമായി തന്നെ ആ പോലീസ് ഗാർഡ് ആൻഡിയെ ബുള്ളി ചെയ്ത ആ ഒരു ഗ്യാങ്ങിനെ അടിച്ച് പരുവമാക്കുകയും ചെയ്യുന്നു. ആൻഡിയുടെ ബാങ്കിങ് സ്കിൽസും കണക്ട് ചെയ്യാനുള്ള കഴിവുമെല്ലാം കണ്ട് അവിടുത്തെ ജയിൽ വാർഡനായിട്ടുള്ള നോട്ടൺ ആൻഡിക്ക് ലൈബ്രറിയിൽ ജോലി കൊടുക്കുകയാണ്. ഈ സമയം ആൻഡി റീത്ത ഹെയ്വർത്ത് എന്ന ആക്ടറിന്റെ ഒരു പോസ്റ്റർ റെഡിന്റെ അടുത്ത് നിന്നും സംഘടിപ്പിച്ചെടുക്കുന്നു. ജയിലിലെ ലൈബ്രറി അത്ര നന്നായിട്ട് ആൻഡിക്ക് ഫീൽ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ എന്നും സെനേറ്റിന് ഈ ലൈബ്രറി ഇംപ്രൂവ് ചെയ്യാനായി ആൻഡി കത്തയക്കുന്നുണ്ടായിരുന്നു. ഇതേ ജയിലിൽ തന്നെ കഴിയുന്ന ഒരാളായിരുന്നു ബ്രൂക്ക് എന്ന് പറഞ്ഞിട്ടുള്ള വയസ്സായൊരു വ്യക്തി. കഴിഞ്ഞ 50 വർഷമായി ഈ ഷോഷാങ്ക് ജയിലിലാണ് ബ്രൂക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഈ ബ്രൂക്കിന് ജയിൽ ശിക്ഷ കഴിഞ്ഞിരിക്കുന്നു. ഇനി അയാൾ പുറം ലോകത്തേക്ക് പോവാൻ സമയമായി. 50 വർഷങ്ങൾക്ക് ശേഷം പുറം ലോകം കണ്ട ബ്രൂക്കിന് അത് പിടിച്ചു നിൽക്കാനായില്ല. അതായത് ലോകം മാറി, പക്ഷെ അയാൾ മാറിയില്ല. ആയതിനാൽ തന്നെ ബ്രൂക്ക് ഇറങ്ങിയ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ സൂയിസൈഡ് ചെയ്യുന്നു. ഷോഷാങ്ക് ജയിലിൽ ഈ സമയം മറ്റൊരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ജയിൽ പുള്ളികളേക്ക് പബ്ലിക് വർക്കിനായി ഉപയോഗിക്കുന്നു. ഇതിന് ജയിൽ വാർഡനായിട്ടുള്ള നോട്ടൻ നല്ല രീതിക്ക് തന്നെ ബ്രൈബ് കളക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഇല്ലീഗലായിട്ടുണ്ടാക്കിയ പൈസ ആൻഡിയുടെ സഹായം ഉപയോഗിച്ചുകൊണ്ട് റാൻഡൽ സ്റ്റീഫൻസ് എന്ന ഫേക്കായിട്ടുള്ള ഒരാളുടെ പേരിലാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. ഈ ബ്രൈബ് കളക്റ്റിൻ്റെ പൈസയൊക്കെ എഴുതി വെക്കുന്ന ഒരു ബുക്കുണ്ട്. ആ ബുക്ക് ഈ നോട്ടൻ്റെ റൂമിലാണ് വെക്കുന്നത്.
ഈ സമയം അങ്ങോട്ടേക്ക് ടോമി വില്യംസ് എന്ന പുതിയൊരു ജയിൽ പുള്ളി വരികയാണ്. അവന് ജയിലിലേക്ക് വന്നപ്പോൾ തന്നെ ആൻഡിയെ ഭയങ്കരധികം ഇഷ്ടപ്പെടുകയാണ്. ആൻഡി എന്തിനാണ് ജയിലിൽ വന്നത് എന്ന് കേട്ടപ്പോൾ നമ്മുടെ ടോമി ഒരു കാര്യം മനസ്സിലാക്കുകയാണ്. അതായത് ഈ ടോമിയുടെ ഒപ്പം പണ്ട് ജയിലിൽ കഴിഞ്ഞ ആളാണ് ആൻഡി ഇപ്പോൾ എന്ത് കുറ്റത്തിനാണോ ജയിലിൽ കിടക്കുന്നത് ആ കുറ്റം ചെയ്തതെന്ന്. സത്യം പറഞ്ഞ ആൻഡി രണ്ടാമതൊരു ട്രയലിന് വേണ്ടിയിട്ട് ഈ ഒരു കാര്യം വാർഡൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞു. എന്നാൽ അയാളത് സമ്മതിച്ചില്ല. മാത്രമല്ല അന്ന് രാത്രി ടോമി വില്യംസിനെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്ന ഒരു കള്ളപ്പേരിൽ വെടിവെച്ച് കൊല്ലുകയും ചെയ്യുകയാണ്. ഇതിനെതിരെ ആൻഡി നന്നായി പ്രതിഷേധിച്ചു. അതിന് ശിക്ഷയായി വാർഡൻ നല്ലൊരു ശിക്ഷ തന്നെ ആൻഡിക്ക് കൊടുക്കുകയാണ്. ഇരുട്ട് മുറിയിൽ 2 മാസം കഴിയുക. അങ്ങനെ അവിടെ നിന്നും ശിക്ഷ കഴിഞ്ഞിറങ്ങിയ ആൻഡി റെഡിൻ്റെ അടുത്ത് ചെന്ന് തൻ്റെ ഡ്രീം എന്താണെന്ന് പറയുന്നു. ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് മെക്സിക്കോയിലെ സിഹുവാടനേഹോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് നല്ലൊരു സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കണം. റെഡിൻ്റെ അടുത്ത് ആൻഡി പറയുന്നു, ഞാൻ ബുക്സ്റ്റൺ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെ ഓക്കുമരത്തിൻ്റെ അടിയിൽ ഒരു സാധനം കുഴിച്ചിട്ടുണ്ടാവും, അതിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് അതുപോലെ നീ ചെയ്യണം എന്ന്. പിറ്റേ ദിവസം റോൾ കോൾ എടുക്കുന്ന സമയത്ത് ആൻഡി അവിടെ കാണാനില്ല. ജയിൽ വാർഡൻ വന്ന് അവിടെ അവൻ്റെ റൂമൊക്കെ തപ്പി നോക്കിയെങ്കിലും ഒന്നും മനസ്സിലായില്ല. അവസാനം അവൻ്റെ മുറിയിലുള്ള പോസ്റ്ററെല്ലാം വലിച്ചു കീറി നോക്കിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. പോസ്റ്ററിൻ്റെ ബാക്കിൽ വലിയൊരു തുരങ്കം. അപ്പോഴാണ് എന്താണ് സത്യത്തിൽ നടന്നത് എന്ന് കാണിക്കുന്നത്. അതായത് നമ്മുടെ ആൻഡി റെഡിൻ്റെ അടുത്ത് നിന്നും ഒരു റോക്ക് ഹാമർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ റോക്ക് ഹാമർ എടുത്ത് തൻ്റെ സെല്ലിലെ ഏറ്റവും വീക്ക് മണ്ണുള്ള സ്ഥലം ഏതാണോ അവിടെ കുഴിച്ച് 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 ആൻഡി ഒരു തുരങ്കമുണ്ടാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ആൻഡ് ഈ തുരങ്കം മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആക്ട്രസിൻ്റെ പോസ്റ്റർ അവൻ മേടിച്ചത്. ശേഷം ഒരു കല്ലെടുത്ത് സെപ്റ്റി ടാങ്കിലിടിച്ച് ആ ഡ്രെയിനേജിൻ്റെ ഉള്ളിലൂടെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് 500 അടി അവൻ എഴഞ്ഞ് അവസാനം ഷോഷാങ്ക് ജയിലിൽ നിന്നും രക്ഷപ്പെടുന്നു. ഇനി ട്വിസ്റ്റ് ഇവിടെയൊന്നുമല്ല, ആ ഒരു ബ്രൈബ് കളക്ട് ചെയ്ത കണക്കെഴുതിയൊരു ബുക്ക് ഉണ്ടായിരുന്നല്ലോ, ആ ബുക്ക് നോട്ടൻ്റെ റൂമിൽ ഇപ്പോൾ കാണാനില്ല. അവിടെ പകരമുള്ളത് ബൈബിളാണ്. അതായത് ആൻഡി ആ ബുക്ക് എടുത്തു. ഇനി റാൻഡൽ സ്റ്റീഫൻസിന്റെ പേരിൽ ആ പൈസയെല്ലാം വിഡ്രോ ചെയ്യാൻ പോകുന്നത് ആൻഡി ഡൂഫ്രൈൻ ആയിരിക്കും. റെഡ് അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ജയിലിൽ നിന്ന് ഇറങ്ങുകയാണ്. പുറം ലോകം അവരും അത്ര പിടിച്ചില്ല. എന്നാൽ ആൻഡിയുടെ പഴയ വാക്കുകൾ റെഡ് ഓർത്തെടുക്കുകയാണ്. അങ്ങനെ റെഡ് നേരെ ബുക്സ്റ്റണിലോട്ട് പോവുകയാണ്. അവിടുത്തെ ഓക്കുമരത്തിന്റെ അടിയിൽ നിന്നും റെഡ് ആൻഡി പറഞ്ഞതുപോലെ ഒരു സാധനം കുഴിച്ചെടുക്കുകയാണ്. ശേഷം കാണുന്നത് സിഹ്വ ടനേഹോയിൽ അവർ വീണ്ടും റീയുണൈറ്റ് ചെയ്യുന്നത് കാണിച്ചുകൊണ്ടാണ്. വൺ ഓഫ് the best എൻഡിങ്ങുകളിൽ ഒന്ന് തന്നെയാണ് ഷോഷാങ്ക് റിഡംഷൻ എന്ന ഈ ഒരു മൂവിയിലുള്ളത്. ഈ വീഡിയോയിലൂടെയാണ് നിങ്ങൾ ഈ ഒരു മൂവിയെ പറ്റി ആദ്യമായി അറിയുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മൂവി ഒന്ന് ശരിക്കും കണ്ടു നോക്കാനായി ശ്രമിക്കുക. കാരണം എക്സ്പ്ലെയിൻ ചെയ്താൽ അതിൻ്റെ ഫീല് കിട്ടുമോ എന്ന് എനിക്കറിയില്ല. ഇത് ചിലപ്പെങ്കിൽ ഒരു റീക്യാപ്പ് എന്നുള്ള രീതിയിൽ പലർക്കും എടുക്കാവുന്നതാണ്.
ഒരിക്കലും ഹോപ്പ് കൈവിടരുത് എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു മികച്ച സിനിമയാണ് ഷോഷാങ്ക് റിഡംഷൻ എന്നുള്ളത്. എന്തു വന്നാലും അടുത്തത് ഇതുപോലെ ഏത് മൂവി വേണം എന്ന് നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഒന്ന് താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. കൂടുതൽ വീഡിയോസുമായി പിന്നെ കാണാം. അതുവരെയും ഗുഡ് ബൈ.